അങ്ങനെ തന്നെ പോയാൽ വീണ്ടും ഇതുപോലെ തന്നെ വരത്തുള്ളൂ വണ്ടി. എന്ത് ചെയ്യും? അതിനെ ആ ഒരു കാര്യം പറഞ്ഞ, മുന്നോട്ടോ പുറകോട്ടോ പോകാൻ പറ്റിയില്ലെങ്കിൽ റിവേഴ്സ് ഗിയർ ഇടും. എന്നിട്ട് വേറെ എന്ത് ചെയ്യും? തിരിച്ച ജോലി ഓപ്പോസിറ്റ് ചെയ്യണം. അപ്പൊ എന്ത് ചെയ്യും? ആ തിരിക്കും, ഫുള്ള് തിരിക്കും, ഫുള്ള് തിരിക്കും, ഫുള്ള്. ഇനി ഒന്ന് അനങ്ങി നോക്കിയ പെട്ടെന്ന് എൻ്റെ അടുക്കുന്ന വണ്ടി മാറും. കണ്ടാ കണ്ടാ? ഓക്കെ ആണാ? ഇനി വീണ്ടും പോകാന്ന് തോന്നിയാലാ, ഇപ്പൊ ഇത്ര ഗ്യാപ്പ് കിട്ടി പോകാൻ തോന്നിയാലാ, തിരിച്ചത് മറന്നു പോകരുത്, അത് മാറ്റിയിട്ടേ വരാവുള്ളൂ. ആ കണ്ടാ? ഇനി നോക്കി ഇറങ്ങിക്കോ. വണ്ടി എങ്ങനെ നിൽക്കുന്നതെന്ന് നോക്കി മാം, അത് നോക്ക്. പോകേണ്ട വഴിയിലേക്ക് വണ്ടിയെ മാറ്റാൻ എന്ത് ചെയ്യണമെന്ന് നോക്ക്. അപ്പോൾ ഇങ്ങോട്ട് തിരിഞ്ഞല്ല നോക്കണ്ടേ, ആ ലെഫ്റ്റ് സൈഡ് ഇങ്ങോട്ട് മാറുമോ നോക്ക്. മാറിയാ? ആ.